Syro Malabar സഭയുടെ ചരിത്രത്തിലെ തന്നെ നിർണായക സിനഡായി രേഖപ്പെടുത്തപ്പെട്ട ദിനങ്ങൾക്കാണ് മൗണ്ട് സെയിന്റ് തോമസ് സാക്ഷ്യം വഹിച്ചത്. സഭയുടെ വിശുദ്ധിയിലേക്കുള്ള വീണ്ടെടുപ്പിന് കൂടി ഇടയാക്കിയ ഒട്ടേറെ പരീക്ഷണങ്ങളിലൂടെയായിരുന്നു synod ദിനങ്ങൾ കടന്നുപോയത്. സിനഡാനന്തര വാർത്താക്കുറിപ്പിൽ synod പിതാക്കന്മാരുടെ ഏറ്റുപറച്ചിൽ അക്കാര്യം വ്യക്തമാക്കുന്നു.
സഭാഗാത്രത്തിലെ പ്രതിസന്ധികളിൽ വേണ്ട രീതിയിൽ ഇടപെട്ട് യഥാസമയം പരിഹരിക്കാനാവാത്തതിൽ ദൈവജനത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ആരംഭിക്കുന്ന വാർത്താക്കുറിപ്പ് ഒരു വിലയിരുത്തലും ശുചീകരണവും വെളിപ്പെടുത്തുന്നതായിരുന്നു. സഭയ്ക്കകത്ത് ഭിന്നിപ്പും വിശ്വാസപരമായ കോട്ടങ്ങൾക്കും ഇടയാക്കിയ മൂന്ന് വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയ വാർത്താക്കുറിപ്പിൽ പ്രതിസന്ധികളിൽ നിന്നും ഊർജം സംഭരിച്ച് തിരിച്ചെത്തിയ സഭയുടെ മുന്നോട്ടുള്ള പാതയും വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി വിവാദം, വ്യാജരേഖ വിവാദം, അച്ചടക്ക ലംഘനം എന്നീ മൂന്ന് ഗുരുതരമായ വിഷയങ്ങളിൽ synod വ്യക്തമായ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും എടുത്തതായി ഇത് വ്യക്തമാക്കുന്നു. ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് വിശദമായി പരിശോധിച്ച synod കർദിനാളോ മെത്രാൻമാരോ വൈദികരോ ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് യാതൊരു സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്നും വ്യക്തമാക്കി. എന്നാൽ ഇടനിലക്കാർ സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ട് പ്രവർത്തിച്ചത് കണ്ടെത്താനോ നടപടിയെടുക്കാനോ ഇതുമൂലം വസ്തുവകകൾ നഷ്ടപ്പെടുമോ എന്നോർത്ത് വൈദികരും സന്യസ്തരും അൽമായരും പ്രകടിപ്പിച്ച വികാരങ്ങൾ മനസ്സിലാക്കുന്നതായി synod പറയുന്നു. ഭൂമിയിടപാടിലൂടെ അതിരൂപതയ്ക്ക് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അവ കണ്ടെത്തി വീണ്ടെടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് synod ആവർത്തിച്ചു. ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ സാധൂകരിക്കുന്ന രീതിയിൽ വന്ന വ്യാജരേഖകളെക്കുറിച്ചും synod വിശദമാക്കിയിട്ടുണ്ട്. വ്യാജരേഖയുടെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താനായി സിനഡിന്റെ അംഗീകാരത്തോടെ നൽകിയ കേസിൽ മാർ ജേക്കബ് മാനന്തോടത്തും ഫാദർ പോൾ തേലക്കാട്ടും പ്രതി ചേർക്കപ്പെട്ടത് പരാതി നൽകിയ വൈദികന്റെ മൊഴിക്ക് വിരുദ്ധമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വൈദികരോ അൽമായരോ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും സിനഡിൽ പിതാക്കന്മാർ വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് ആരും അന്യായമായി പീഡിപ്പിക്കപ്പെടരുതെന്നും അതിനായി ഇടപെടലുകൾ നടത്തുമെന്നും സിനഡിൽ പിതാക്കന്മാർ ഉറപ്പു നൽകി. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട അച്ചടക്ക ലംഘനത്തെ synod ഗൗരവമായാണ് കണ്ടത്. എങ്കിലും ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിന്തുണയും വിശ്വാസ സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന്റെ തീക്ഷ്ണമായ പ്രാർത്ഥനകളും സഭയെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ പര്യാപ്തമാക്കിയതായി synod വിലയിരുത്തി. അതനുസരിച്ച് ഭരണപരമായ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ട് സഭാ സമൂഹത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കാനുള്ള തീരുമാനങ്ങളിലെത്താൻ സിനഡിനായെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.